എന്തേ ഉറങ്ങണില്ലേ? എന്തെറ്റി ഉറങ്ങണില്ല? എന്താ ഇപ്പം എന്റെ കെടുത്തം? നീ എവിടെ പോയി കെടുക്കണ്? എന്റെ ടേബിൾമല ടേബിൾ സുഖമായിട്ട് വന്ന് കെടുക്കണ് അല്ലേ? ലൈറ്റ് ഓഫ് ആക്കണ? ഓഫ് ആക്കണ? രാത്രി എന്റെ കൂട്ടാണ്. ഇവിടെ റൂമിൽ കാവലിർത്തിയത് എന്നും ഇവിടെയാണ് ഇതിന്റെ കിടത്തം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വിരിപ്പൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാണ് കിടത്തം. പണിയൊക്കെ കേട്ടാ. ഉറക്കം വരുന്നില്ല? എന്താ ചിരിച്ച ചിരിച്ച? ആ ചിരിച്ച് ചിരിക്കേ ചിരിക്കടാ. എന്നാ ഉറങ്ങിക്കോ. കിടന്നോ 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 കിടക്കടാ. തല തല വെക്ക. ആ വെച്ചോട് വെച്ചോട്. ആ നീ കണ്ണുമ്പ കണ്ണ് ചിമ്പടാ. കണ്ണ് ചിമ്പ്, ഉറങ്ങിക്കോ. ആ കണ്ണിമ്പ് ചിമ്പടാ, കണ്ണ് ചിമ്പടാ. പേടിച്ചണ്ട, കണ്ണിമ്പോ. ലൈറ്റ് ഓഫ് ആക്കണ്ട. ചിമ്പിക്കോ ചിമ്പിക്കോ, ഉറങ്ങിക്കോ. ആ അങ്ങനെ ചിമ്പ്, നല്ലോണം ചിമ്പിട്ടാ. പേടിച്ചണ്ട, ഞാൻ ഇവിടെ ഉണ്ട്. എന്ത് പത്രാസിലൊക്കെ എടുക്കണേ അറിയോ? റൂമിലെ ഓഫീസ് ഫയലിന്റെ ഒക്കെ മേലെ വിരിപ്പൊക്കെ വിരിച്ച് സുഖമായിട്ട് കിടക്കുകയാണ്. തണുക്കണ്ടാ? കണ്ണുറന്ന എന്താ എന്നെ ചോദിക്കണേ? ഏയ് എന്നെ വിളിക്കണെന്താ? ഏയ് അറിയാത്ത പോലെ കെടുക്കണ്ടില്ല. എന്നാ ഗുഡ് നൈറ്റ് കേട്ടാ, നാളെ കാണാം, നാളെ കാണാം. തുടങ്ങിക്കോ. Good night, good night, good night. Okay.